സുഹൃത്തുക്കളെ, ഇടുക്കി അടിമാലിക്കടുത്ത് കല്ലാർകുട്ടി എന്ന പ്രദേശത്ത് 42 സെൻറ്റ് സ്ഥലവും 1850 sqft വീടിൻ്റെയും വീഡിയോയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് കല്ലാർകുട്ടി ഡാമിൻ്റെ വീഡിയോയാണ്. നല്ലൊരു ടൂറിസം പ്രദേശമാണിവിടം. നല്ല പ്രകൃതി മനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇതിനോട് 1 കിലോമീറ്റർ അടുത്താണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഈ ഡാമിൽ ടൂറിസം വകുപ്പിൻ്റെ കീഴിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നതാണ്. ബോട്ടിങ്ങും മറ്റു കാര്യങ്ങളും. ഇതിനടുത്ത് തന്നെയാണ് ആനച്ചാൽ, മൂന്നാർ പോകുന്ന വഴികളും ഒക്കെ. മൂന്നാറിൽ നിന്നും ചെറിയ ദൂരമേ ഉള്ളൂ, 15-20 കിലോമീറ്റർ താഴെയുള്ളൂ. ഇതാണ് വീടിൻ്റെ എൻട്രൻസ്. നല്ല മനോഹരമായ വീടാണ്. ചുറ്റും നല്ല ഹോം സ്റ്റേക്കും റിസോർട്ടിനൊക്കെ പറ്റിയ നല്ല നല്ല ആംബിയൻസ് സെറ്റ് ചെയ്തേക്കുന്നൊരു വീടാണ്. മരങ്ങളും ഇലകളും പൂക്കളും ഒക്കെ കൊണ്ട് ഭയങ്കര നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിരിക്കുന്ന നല്ല കോർട്ട്യാർഡൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന, ഓട് വെച്ച് സാധാരണ മണ്ടയിൽ റൂഫ് ചെയ്യുന്ന ഓട് നടപ്പ് വഴി പോലെ സെറ്റ് ചെയ്തൊക്കെ നല്ല വൃത്തിയായിട്ട് അടിപൊളിയായിട്ട് അലങ്കരിച്ച് മനോഹരമാക്കിയിരിക്കുന്നൊരു വീടാണ്. ഇഷ്ടംപോലെ സ്പേസും മനോഹരമായ പൂന്തോട്ടങ്ങളും എല്ലാം ഉണ്ട്. നല്ല കാണുമ്പോൾ തന്നെ പ്രകൃതി ഒരു ഭയങ്കര കാം ആൻഡ് നല്ലൊരു ഭയങ്കര ഒരു നമുക്ക് തന്നെ ഭയങ്കര റിലീഫ്, നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലമാണ്. നല്ല സ്ഥലമാണ്. വിശാലമായ തിണ്ണയുണ്ട്. ഇതാണ് വീടിൻ്റെ എൻട്രൻസ്. അപ്പുറത്ത് വേറൊരു വരാന്ത കൂടിയുണ്ട്. വീട് ഫുള്ള് മച്ച് ചെയ്തേക്കുന്ന കേട്ടോ, വാർക്കയല്ല, മച്ച് ചെയ്ത് ഷീറ്റ്, റൂഫിംഗ് ഷീറ്റ് ഇട്ടിരിക്കുന്ന വീടാണ്. ഫുള്ള് 1850 സ്ക്വയർ ഫീറ്റിലെ മുഴുവൻ സ്പേസും തന്നെ ഇട്ടേക്കുന്നതാണ്. അടിമാലിയിൽ നിന്നും 6 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. 7 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 42 സ്ഥലമുണ്ട്. വീട് 1850 സ്ക്വയർ ഫീറ്റ്, 2 കിച്ചണുണ്ട്, 4 ബെഡ്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, പുറത്ത് വേറെ ബാത്റൂമുണ്ട്.
വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ മാത്രമേ പറ്റില്ലാത്തുള്ളൂ കേട്ടോ. നല്ല നല്ല വീടാണ്, നല്ല അടിപൊളി വീടാണ്. കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് എല്ലാം നല്ല മനോഹരമാക്കിയിരിക്കുന്ന വീടാണ്. ക്ലാഡിങ് ടൈലൊക്കെ ഒട്ടിച്ച് സിറ്റ് ഔട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. കണ്ടോ ഒരു വ്യൂ കണ്ടോ, പച്ച ഇലച്ചെടികളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ടല്ലോ. ഒരു റൂം ഒഴികെ ബാക്കി എല്ലാ റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിൻ്റെ ഉടമസ്ഥനിപ്പം കോട്ടയം ജില്ലയിൽ താമസിക്കുന്നതിനാലാണ് ഇത് വിൽക്കുന്നത്. അവർ അങ്ങോട്ടേക്ക് താമസം ഷിഫ്റ്റ് ചെയ്തു. നല്ല സ്പേസുള്ള റൂമുകളാണ്. ആ ബാത്റൂമിന് മാത്രം ഇച്ചിരി വെളിച്ചം കുറവുണ്ടായിരുന്നു, ലൈറ്റ് ബൾബ് അടിച്ച് പോയതായിരുന്നു തോന്നുന്നു കേട്ടോ. ചുറ്റുപാടൊക്കെ നല്ലതായിട്ട് അലങ്കരിച്ച് നല്ല വൃത്തിയായിട്ട് ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. അതിനകത്ത് തെങ്ങുണ്ട്, ജാതിയുണ്ട്, പഴവർഗ്ഗങ്ങളെല്ലാം തന്നെയുണ്ട്. റംബുട്ടാൻ, ആത്ത, മംഗോസ്റ്റിനുണ്ട്, പ്ലാവുണ്ട്, പിന്നെ കുറച്ച് ചുവട് ഏലമുണ്ട്. ഒരു വീട്ടാവശ്യത്തിനായിട്ടുള്ള എല്ലാം തന്നെ അതിനകത്ത് ഉണ്ട്. ഹോം സ്റ്റേക്കും റിസോർട്ടിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. മൂന്നാറിൽ നിന്നൊക്കെ കുറച്ച് ദൂരമേ ഉള്ളൂ. മൂന്നാറിൻ്റെ അലമ്പുകളൊന്നും ഇല്ലാതെ തിരക്കുകളൊന്നും ഇല്ലാതെ നിൽക്കുകയും ചെയ്യാം. അങ്ങനെ നല്ലൊരു സ്ഥലമാണ്. കുടിവെള്ളത്തിനായിട്ട് ഇവിടെ കിണറാണ്.
ഇത് പുറത്തെ ബാത്റൂമാണ്. കുടിവെള്ളത്തിനായിട്ട് ഇവിടെ കിണറാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കിണറുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന കിണറാട്ടോ. നല്ല വെള്ളം കിട്ടുന്നതാണ്. മുറ്റമൊക്കെ കെട്ടി നല്ലതായിട്ട് അടിപൊളിയായിട്ട് ഇട്ടിരിക്കുന്ന. വാഴയൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീടിൻ്റെ താഴെ ഭാഗത്തൂടെ ഒരു കുഞ്ഞു തോടൊഴുകുന്നുണ്ട്. നല്ല നല്ല രസമുണ്ട്. കുഞ്ഞൊരു കനാല് പോലെ ഇച്ചിരി കുഞ്ഞു കൈത്തോട് ഒഴുകുന്നുണ്ട്. അതിനോട് ചേർന്നൊരു കുഞ്ഞ് കണ്ടമല്ല, എന്നാൽ നല്ല കരയുമല്ലാത്ത വെള്ളച്ചനപ്പം നന്നായിട്ടുള്ള സ്ഥലമാണ്. കുറച്ച് ഭാഗം 2 സെൻറ്റോളം. ബാക്കിയൊക്കെ നല്ല സ്ഥലമാണ്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. വീഡിയോ മുഴുവൻ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. നല്ല സ്ഥലമാണ്. ഒരു വേനൽക്കാല വസതി ആയിട്ടോ അല്ലെങ്കിൽ റിസോർട്ടാക്കാനൊക്കെ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ.
എണ്ണാൻ പറ്റിയില്ല.